Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടറുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്നത് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന തലക്കറി ഉണ്ടല്ലോ, ഷാപ്പിലെ തലക്കറി, ഹോട്ടലിലെ തലക്കറി എന്ന് വെച്ചാൽ നല്ല ഫേമസ് ആണ്. കേൾക്കുന്നവരുടെ വായിൽ തന്നെ വെള്ളം ഊറും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ആ ടേസ്റ്റുള്ള തലക്കറി നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. ഒരു മുഴുവൻ തല ഒരുമിച്ച് കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കണം. അതുപോലെ തന്നെ കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിലേക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നേരെ വീട്ടിലോട്ട് പോകാം. നമ്മളിന്നിവിടെ കറി വയ്ക്കാൻ പോകുന്നത് കേരാച്ചൂരയുടെ തലയാണ് കേട്ടോ. നല്ല വലിയൊരു ചൂരയുടെ തലയാണ്. ആ തല നമ്മൾ മുഴുവനും ഇതേപോലെ നിർത്തി കറി വയ്ക്കുവാണ്. ഇതെങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്ന തലക്കറിയില്ലേ, അതേപോലെ തന്നെ മുഴുവനെ നിർത്തി നമുക്ക് കറി വയ്ക്കാം. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മളിപ്പം വെട്ടിയൊന്നും വേണ്ട, ഒന്ന് അതിനകത്തുള്ള അഴുക്കെല്ലാം മാറ്റിയിട്ട് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മുടെ കേരത്തിൽ ഇവിടെ നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ കറി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കേരത്തിൽ തയ്യാറാക്കാൻ വേണ്ടി ഒരു അലൂമിനിയം ഉരുളിയാണ് എടുത്തിട്ടേക്കുന്നത്. വലിയ മൺചട്ടി വേണം, അല്ലെങ്കിൽ വലിയ ചരുവും എല്ലാം വേണം. ഞാനിവിടെ ഒരു അലൂമിനിയം ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. ഉരുളി നല്ലപോലെ ചൂടായി നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നമ്മുടെ നല്ല നാടൻ വെളിച്ചെണ്ണ. സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. രുചി പിന്നെ വെളിച്ചെണ്ണയ്ക്കാണ്. ഒരു 1/4 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിത്തിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ എല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് വാടി വരണം.
ഇഞ്ചി വെളുത്തുള്ളി എല്ലാം വാടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം സൈസ് സവാള, ഒരു ഇച്ചിരി വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. വലിയ സവാളയാണെങ്കിൽ ഒന്ന് മതി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വലിപ്പമുള്ളൊരു തക്കാളിയും കൂടെ അരിഞ്ഞതിട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴണ്ടി വരണം. ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം നല്ലപോലെ വാടി വരണം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കും. നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം വാടി വന്നിട്ടുണ്ട്. ഇത്തിരി കൂടെ അങ്ങ് വാടട്ടെ കേട്ടോ. തക്കാളി എല്ലാം നല്ലപോലെ ഒന്ന് പേസ്റ്റ് പോലെ ഒന്നാവട്ടെ. ഇവിടെ തക്കാളിക്കായ ഉള്ളിയും പച്ചമുളകും എല്ലാം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. കുടംപുളിയാണ് ഞാൻ ഇടുന്നത്. കറിക്ക് ആവശ്യത്തിന് വേണ്ടിയുള്ള പുളി ഇട്ട് കൊടുക്കാം. നാടൻ കുടംപുളിയാണ്. അല്ലാത്തുള്ള നമ്മൾ മേടിക്കുന്ന കുടംപുളിയാണെങ്കിൽ വെച്ച് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയെടുത്തിട്ട് വേണം ഇടാൻ. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 സ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 സ്പൂണിൽ താഴെ പെരിഞ്ചീരകപ്പൊടി, ഒരു 3 സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, 3 സ്പൂൺ മല്ലിപ്പൊടി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ എണ്ണയിൽ കിടന്ന് പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ഫ്ലെയിം ആണെങ്കിൽ കുറച്ചിട്ടേക്കണേ, അലൂമിനിയം ആയതുകൊണ്ട് ചിലപ്പം കയറി കരിയും. ഉലുവാപ്പൊടി ഇടണമായിരുന്നു. നമ്മൾ ഉലുവ മൂപ്പിച്ചുകൊണ്ടാണ് ഉലുവാപ്പൊടി ഇടാഞ്ഞത്. ഉലുവ മൂപ്പിച്ചില്ലെങ്കിൽ പൊടി ഇടുന്ന കൂട്ടത്തിൽ ഉലുവാപ്പൊടി ഇടാവേ. പൊടി നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിനി ചാറ് എത്രത്തോളം വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ ഉപ്പിടുവാണേ. ഒരു സ്പൂൺ ഇട്ടില്ല, മുക്കാലേ ഇട്ടുള്ളൂ. ഇനി മാറ്റി വേണമെങ്കിൽ പിന്നെ ഇടാം. കൂടിപ്പോയാൽ പ്രശ്നമില്ല, കുറഞ്ഞു പോയാൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ഗ്രേവി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ചൊന്ന് കുറുകാനൊന്നും നിൽക്കണ്ട കേട്ടോ. നമുക്കൊന്ന് ഈ അരപ്പ് ഇത് ഈ തല കിടന്ന് വേണം കുറുകി വരാൻ, എന്നാലേ തല വേവത്തുള്ളൂ. തല മുങ്ങിക്കിടക്കാനുള്ള അരപ്പൊന്നും നമ്മൾ ഇടുന്നില്ലല്ലോ. മുങ്ങിക്കിടക്കണമെങ്കിൽ ഇത് പാത്രം നിറച്ച് വേണം. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഗ്രേവിയല്ലേ തയ്യാറാക്കിയുള്ളൂ. അന്നേരം ഈ ഗ്രേവി അങ്ങോട്ട് കുറുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് തലയിടാം. ഈ ഗ്രേവിക്കകത്തോട്ട് നമ്മൾ കഴുകി വെച്ചേക്കുന്ന തല ഇട്ട് കൊടുക്കാം. നമ്മൾ തലയിടുവാണേ. തവി വെച്ചൊന്നും ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ട് കൈ കൊണ്ട് എടുത്തിട്ടേതേ. ഈ തല കടന്ന് തിളയ്ക്കുന്നത് ഈ ഗ്രേവി കുറേശ്ശെ എടുത്ത് നമുക്കിതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം ഇപ്പം തൽക്കാലത്തേക്ക്. അതുപോലെ തലയിട്ടിട്ടുണ്ട്. തല നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഗ്രേവി കോരി ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കണം. തല കിടന്ന് ഫ്ലെയിമൊന്നും കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തിരിച്ചുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തിളച്ച ഗ്രേവി ഇടയ്ക്കിടയ്ക്കൊന്ന് കോരി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇങ്ങനെ കിടന്ന് നാല് വശം നല്ലപോലെ വെട്ടി തിളയ്ക്കുക. അന്നേരം ഫ്ലെയിം ഇച്ചിരി കുറച്ച് വെച്ചേക്കാം. നമുക്കൊരു ലോ ആൻഡ് മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കിടന്ന് ഇതൊന്ന് വേവുകയും ചെയ്യണം. പിന്നെ ഗ്രേവി ഒന്ന് കുറഞ്ഞു വരികയും ചെയ്യും. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിരുന്നാലേ നമ്മൾ ഈ തിള കിടക്കുന്ന ഭാഗം ചിലപ്പോൾ അടുക്കി പിടിക്കും. അതുകൊണ്ട് ഫ്ലെയിം ലോ ആൻഡ് മീഡിയത്തിൽ വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് തവി വെച്ചൊന്ന് ഇങ്ങനെ ഗ്രേവി കോരി തലയുടെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യണം. എന്നാലേ ഇതിനകത്തോട്ട് ആ എരിവും പുളിയൊക്കെ ഒന്ന് പിടിക്കത്തുള്ളൂ. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ തിരിച്ചുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ലോ ഫ്ലെയിമിൽ കിടന്നൊന്ന് കറക്റ്റായിട്ട് വരട്ടെ. ഒരു സൈഡ് നല്ലപോലെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിടാവേ.
സാവധാനത്തിൽ നമുക്ക് തിരിച്ചിടാം കേട്ടോ. വെപ്രാളം പിടിച്ച് തിരിച്ചിട്ടാൽ ഗ്രേവി എല്ലാം കൂടെ തെറിക്കും. അതുകൊണ്ട് സാവധാനത്തിൽ തിരിച്ചിടാം. ഒരു സൈഡിൻ്റെ എല്ലാം അവിടെ ആ സൈഡങ്ങ് പൊളിഞ്ഞ് നമ്മൾ തിരിച്ചിട്ടപ്പോഴേ ഈ ചാറ് ഇങ്ങനെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. സൈഡ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ കിടന്ന് ഈ സൈഡ് നല്ലപോലെ വേവട്ടെ. നമ്മുടെ തല ഇവിടെ തിരിച്ചും മറിച്ചും എല്ലാം ഇട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഗ്രേവി കോരി തലയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എരിവും പുളിയും ഉപ്പും എല്ലാം നല്ലപോലെ പിടിക്കണ്ടായോ. ഗ്രേവി കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് തിരിച്ചിട്ടാലേ ഇതങ്ങ് പൊടിഞ്ഞു പോവും. നല്ല സൈഡെല്ലാം പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്താലേ ഇതിനകത്ത് ഈ ഉപ്പും പുളിയും എരിവും എല്ലാം ഇതിനകത്ത് പിടിക്കത്തുള്ളൂ കേട്ടോ. ലോ ഫ്ലെയിമിൽ കിടന്ന് വേണം ചെയ്ത് വരാൻ കേട്ടോ. അപ്പം തന്നെ തല വെന്തിട്ടുണ്ട്. ഇനി എരിവും പുളിയും ഉപ്പും എല്ലാം ഒന്ന് കറക്റ്റായിട്ട് പിടിക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടേക്കുവാണേ. ഇത്തിരി നേരം കൂടെ വെയിറ്റ് ചെയ്യാം. രണ്ട് വട്ടം ഞാൻ തിരിച്ചിട്ട് കുറേശ്ശെ നേരം 10-15 മിനിറ്റ് കഴിയുന്നിടം വരെ ഇതുപോലെ ഓരോ സൈഡ് തിരിച്ചിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ ഗ്രേവി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. കുറുകി വന്നിട്ട് നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഗ്രേവിയിൽ കേട്ടോ. ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ട്. നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി ഇരുന്ന് ഇത്തിരിയും കൂടെ ഒന്ന് കുറുകും. മസാലയെല്ലാം നല്ലപോലെ പിടിച്ചോളും. ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ മേടിച്ച് കഴിച്ചിട്ടുണ്ടല്ലോ ഇതുപോലെ മുഴുവനെ തലക്കറി വെച്ചിട്ടുള്ളത്. അതേപോലെ തലക്കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയേക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. വീഡിയോ കണ്ടിട്ടുള്ളവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ നേരത്തെ ഇതുപോലെ ചൂരമീൻ തേങ്ങ അരച്ച് വെച്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവരെല്ലാം കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇനി ഞങ്ങൾക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം കേട്ടോ. ഞാൻ ഓഫാക്കി ഫ്ലെയിം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എനിക്ക് വിലപ്പെട്ടതാണ്. ഇതെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.